കുട്ടാ, നീ ഒന്ന് ഇങ്ങോട്ട് വരുവാ? ആ, അത് ഒന്നുമല്ല, ഒന്ന് നീ ഇങ്ങോട്ട് പെട്ടെന്ന് വാപ്പാ. ഒന്ന് വാ. ഒന്ന് പെട്ടെന്ന് വാടാ. ഞാൻ പറയാം, നേരിട്ട് പറയാം. ഒന്നുമില്ല, ഇങ്ങോട്ട് വാ, വേഗം വാ.
എന്നാ രാജേട്ടാ കുഴപ്പം? ഞാൻ വേറെ ബൈക്ക് പോക്കേണ്.
അതെയാ?
എന്നിട്ടേ?
ഒന്നുമില്ല. കുറച്ച് ഈ വീട്ടിലെന്തെങ്കിലും ഇറങ്ങാറുണ്ടോ?
വീടിനടുക്കാറാ.
അല്ല, ഒരാൾ വന്നിട്ട് പറയുകയും ചെയ്തിനെ.
ആര്?
അറിയില്ല എനിക്ക്. ഞാൻ ഇവിടെ വന്നിട്ട് 3 ദിവസമല്ലേ. നീ എന്തേ ആക്കി തന്നാ?
എന്നാ കുഴപ്പമെന്നാന്ന്?
ലൈറ്റ് ഓണാകുന്ന ഇടക്ക് എനിക്ക് പേടിയാണ്. ഇത് പിന്നെ അങ്ങനത്തെ ഒന്നും പേടി എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ അകത്ത് പോയിട്ട് വരുമ്പോക്ക് ലൈറ്റ് ഓണാകുന്നു. അകത്ത് വന്നിട്ട് കയറാൻ നോക്കും, ഗ്ലാസ് വീഴുന്നു. എന്തെങ്കിലും ഇറങ്ങാറുണ്ടോ?
ഗ്ലാസ് ഈ വീടിന് അങ്ങനെ ഒരു കുഴപ്പമില്ല.
ആ.
എത്ര ആള് നിന്നതാണ്?
എനിക്ക് പേടിയാന്ന് കൂട്ടാ. അകത്ത് പോകുമ്പോ തന്നെ ഗ്ലാസ് വീണിട്ട്.
അല്ല രാജേട്ടാ, ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ കേട്ടിട്ടില്ല.
ഇല്ല, ഞാൻ അകത്ത് കയറാൻ നോക്കുമ്പോഴാണ് ആ ഗ്ലാസ് വീണ്. അല്ല കൂടി.
ഗ്ലാസ് എല്ലാം പൂച്ചയെല്ലാം ഉണ്ടാവൂലേ?
ഉണ്ടാവും, എന്നാലും ഈ ലൈറ്റിന്റെ അല്ലാന്ന് ഞാൻ വിചാരിക്കുന്നത്.
പേടിയാണ്.
ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്കാ വീട്. അത് ഞാൻ ഇവിടെ വെച്ചെന്ന് ഓർമ്മയില്ല. താഴേക്ക് ഗ്ലാസ് ഇവിടെ വീണിട്ടാ ഉണ്ടായത്. ഇവിടെ വീണിട്ടാ ഉണ്ടായത്.
അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഒരാൾ വന്ന് പറഞ്ഞെന്ന് വിചാരിച്ച് ഇങ്ങനെ പേടിക്കല.
അല്ല, അതല്ല, അങ്ങനെയല്ല, എന്നാലും ഒരു
ഞാൻ ഇങ്ങനെ വേറെ പോവാൻ നിൽക്കുന്ന നിങ്ങൾ ഓരോ ഒച്ചപ്പാടാക്കാൻ വേണ്ടി.
ഇല്ല, കണ്ട, ഞാൻ പറഞ്ഞു.
എന്റെ രാജേട്ടാ, കൊറേ നാള് പൂട്ടിയിട്ട വീടാവ്, വവ്വാലും ആയാലും ഉണ്ടാവും. നിങ്ങൾ ഇങ്ങനെ ബേജാറാവില്ല. വന്നാട്ടിരിക്ക. വാ വാ വാ.